ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം കേൾക്കുവാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവിൻ്റെ പുനരാഗമനവും വിശുദ്ധന്മാരുടെ മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന വിഷയത്തെ ആധാരമാക്കിയുള്ള പ്രസംഗ പരമ്പരയുടെ ഏഴാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. തിരുവെഴുത്തിൻ പ്രകാരം ജനിച്ച് തിരുവെഴുത്തിൻ പ്രകാരം മരിച്ച് തിരുവെഴുത്തിൻ പ്രകാരം ഉയർത്തെഴുന്നേറ്റ നമ്മുടെ കർത്താവ് 40-ാം നാൾ സ്വർഗത്തിലേക്ക് ദൗത്യം പൂർത്തിയാക്കി മടങ്ങിപ്പോയി. ആ കർത്താവ് വീണ്ടും വരുമെന്ന് വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞിട്ടാണ് കർത്താവ് കടന്നുപോയത്. അത് വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നു. മാലാഖമാർ വിളിച്ചു പറഞ്ഞു യേശു വരുമെന്ന്, അപ്പോസ്തലന്മാർ വിളിച്ചു പറഞ്ഞു യേശു വരുമെന്ന്. അവയെല്ലാം ഈ തിരുവെഴുത്തുകളിൽ എഴുതി വച്ചിരിക്കുന്നു. അതിലെല്ലാം ഉപരിയായി നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് പറഞ്ഞു, ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തർക്കും അവരുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കാൻ പ്രതിഫലം എൻ്റെ പക്കൽ ഉണ്ട് എന്ന് വേദപുസ്തകത്തിലെ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിലൂടെ കർത്താവ് നമ്മളോട് വ്യക്തമായിട്ട് ഉറപ്പായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ പുനരാഗമനത്തിന് നാളും നാഴികയും നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ കർത്താവിൻ്റെ വരവ് സമീപിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ള ചില അടയാളങ്ങൾ ഉണ്ട്. കർത്താവിൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് ആകാശത്തിൽ എന്ത് സംഭവിക്കും, ഭൂമിയിൽ എന്ത് സംഭവിക്കും, ഗോളങ്ങളിൽ പ്രകൃതിയിൽ എന്ത് സംഭവിക്കും, മനുഷ്യരിൽ എന്ത് സംഭവിക്കും, മതങ്ങളിൽ എന്ത് സംഭവിക്കും, ഭരണമേഖലകളിൽ എന്ത് സംഭവിക്കും, കടലിൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ഉള്ള പ്രവചനങ്ങൾ, അടയാളങ്ങൾ 2000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ തിരുവെഴുത്തുകളിൽ എഴുതി വച്ചിട്ടുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് തന്നെ തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളങ്ങളായിട്ട് പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ എൻ്റെ പ്രഭാഷണത്തിൽ തിരുവെഴുത്തിൽ എഴുതി വച്ചിരുന്ന 10-ലധികം പ്രവചനങ്ങളെക്കുറിച്ച്, അതിൻ്റെ അടയാളങ്ങളെക്കുറിച്ച്, അവയുടെ അത്ഭുതകരമായ നിവൃത്തികളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ 11-ാമത്തെ അടയാളമാണ് ചിന്തിക്കുവാൻ പോകുന്നത്. അത് നമ്മുടെ ആകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ആകാശവുമായി ബന്ധപ്പെട്ട് കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് അരുളി ചെയ്ത തിരുവചനങ്ങൾ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം 26 മുതലുള്ള വാക്യങ്ങൾ നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി പറഞ്ഞ വചനങ്ങൾ.
ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് ഭവിപ്പാൻ പോകുന്നു എന്ന് പേടിച്ചും നോക്കി പാർത്തും കൊണ്ട് മനുഷ്യർ നിർജീവന്മാരാകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സോടും കൂടി മേഘത്തിൽ വരുന്നത് അവർ കാണും. ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നതുകൊണ്ട് നിവർന്ന് തലപൊക്കുവീൻ. ക്രിസ്തുവിൻ്റെ പുനരാഗമനവുമായി ബന്ധപ്പെട്ട് ആകാശത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില കാര്യങ്ങൾ 2000 വർഷങ്ങൾക്ക് മുൻപ് കർത്താവ് പറഞ്ഞതാണ്. എന്താണ് ആകാശം? ആകാശത്തിൻ്റെ വലിപ്പം എന്താണ്? ആകാശത്തിൻ്റെ ശക്തി എന്താണ്? ഇതൊക്കെ ഇന്നും പഠന വിഷയങ്ങൾ മാത്രമാണ്. ബൃഹത്തായ ആകാശം, അതിൻ്റെ വിസ്തൃതി ആർക്കും അളക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഈ ആകാശത്തിലാണ് ഈ ഭൂമി സൂര്യനെ ചുറ്റുന്നത്. ഈ ആകാശത്തിലാണ് സൂര്യൻ ഉൾപ്പെടെയുള്ള സോളാർ സിസ്റ്റം അതിൻ്റെ കേന്ദ്രത്തെ ചുറ്റുന്നത്. ഈ ഗാലക്സികളൊക്കെ ആകാശത്തിലാണ്. 1,86,000 മൈൽ വേഗതയിൽ സഞ്ചരിക്കുന്ന ചില പ്രകാശകിരണങ്ങൾക്ക് 480 കോടി വർഷമായിട്ടും ഭൂമിയിലെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ സ്രോതസ് എത്ര വിദൂരയിലായിരിക്കും ആ നക്ഷത്രം നിൽക്കുന്നത്? അതും ഈ ആകാശത്തിലാണ്. ഇതിൻ്റെ വലിപ്പം, ഇതിൻ്റെ പൊക്കം, ഇതിൻ്റെ ആഴം ആർക്കും മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ ശക്തിയും നമ്മൾ ഗ്രഹിച്ചു വരുന്നത് മാത്രമേ ഉള്ളൂ. കർത്താവ് പറയുകയാണ്, ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് സംഭവിക്കും എന്നോർത്ത് മനുഷ്യർ നിർജീവന്മാരാകും. അപ്പോൾ മനുഷ്യപുത്രൻ ആകാശത്തിൽ വരുന്നത് നിങ്ങൾ കാണും. ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നത് കൊണ്ട് നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ എന്ന് കർത്താവ് പറയുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ആകാശത്തെക്കുറിച്ച് നാം പഠിക്കണം. അതിലെ ലക്ഷണങ്ങൾ, അതിൻ്റെ അടയാളങ്ങൾ കർത്താവിൻ്റെ പുനരാഗമനത്തെ വിളിച്ച് പറയുന്നതാണ് എന്നാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നാം വായിച്ച ഈ വാക്യത്തിൻ്റെ ലളിതമായ അർത്ഥം. ഇവിടെ പറഞ്ഞിരിക്കുന്ന ആകാശം നമ്മുടെ തലയ്ക്ക് മുകളിലുള്ള ആകാശമാണ്. നമ്മുടെ തലയ്ക്ക് മുകളിലുള്ള ആകാശം എന്ന് പറയുമ്പോൾ വാതക സഞ്ചയമാണ്. നമ്മുടെ തലയ്ക്ക് മുകളിലുള്ള ആകാശത്തിലെ വാതകങ്ങൾ ഹൈഡ്രജനും ഓക്സിജനും നൈട്രജനും കാർബൺ ഡയോക്സൈഡും ഇവയെല്ലാം ചേർത്ത് വെച്ചാൽ 400 ഘനമൈലുണ്ടായിരിക്കും. വാതകങ്ങളുടെ ഒരു സഞ്ചയമാണ് നമ്മുടെ തലയ്ക്ക് മുകളിലുള്ള ഈ ആകാശം. ആ വാതകങ്ങളുടെ ക്രമീകരണം പോലും നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഏകദേശം 77-ലധികം ശതമാനം നൈട്രജനാണ് ഈ അന്തരീക്ഷ മണ്ഡലത്തിൽ ഉള്ളത്. ഏകദേശം 21-ലധികം ശതമാനം ഓക്സിജനും. ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഈ അന്തരീക്ഷ മണ്ഡലം, ഈ ഭൂഗോളം ഒരു അഗ്നിഗോളമായി മാറുമായിരുന്നു. നമുക്ക് ശ്വസിക്കുവാനും അല്ല, ശ്വസിച്ചാൽ തന്നെ ജീവിക്കുവാനും കഴിയാത്ത അവസ്ഥയിലേക്ക് നീങ്ങിപ്പോകുമായിരുന്നു. ഇവയുടെയൊക്കെ അത്ഭുതകരമായ ക്രമീകരണത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ബൈബിൾ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ആദിയിൽ ദൈവം ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു. ദൈവമാണ് ഈ ആകാശത്തെ സൃഷ്ടിച്ചത്. ദൈവം ഈ ആകാശത്തെ തൻ്റെ ഞാണുകൊണ്ട് അളക്കുന്നു. ഇവിടെ കർത്താവിൻ്റെ പുനരാഗമനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കർത്താവ് പറയുന്നത്, ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് സംഭവിക്കും എന്നോർത്ത് മനുഷ്യർ നിർജീവന്മാരാകും. അപ്പോൾ നമ്മുടെ കർത്താവ് വരും. ഇത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ കർത്താവ് വരുന്നു എന്ന് മനസ്സിലാക്കി തലകളെ ഉയർത്തണം എന്നാണ് നാം വായിച്ച വേദഭാഗത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ആകാശത്തിൻ്റെ ശക്തികൾ? ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ സുഖകരമായി ജീവിക്കുമ്പോൾ ദൈവം ക്രമീകരിച്ച ഈ ആകാശത്തെ കൊണ്ട് ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അത്ഭുതകരമാണ്. മഴ പെയ്യുന്നത് പോലുള്ള ഉൽക്കകൾ ആകാശത്തിൽ പെയ്യാറുണ്ട്. ഉൽക്കകളെന്ന് പറഞ്ഞാൽ 100 ടണ്ണും 200 ടണ്ണും 100 കിലോയും 10 കിലോയും ഒക്കെ ഉരുക്ക് പോലെ ഇരുമ്പ് പോലുള്ള സാധനങ്ങളാണ് ഈ ഉൽക്കകൾ. അവ ഇങ്ങനെ മഴ പോലെ പെയ്യുന്നുണ്ട്. അത് നമ്മുടെ വീടിൻ്റെ മുകളിൽ വീണാൽ, നമ്മുടെ കെട്ടിടത്തിൽ വീണാൽ, നമ്മുടെ തലയിൽ വീണാൽ പിന്നെ നമ്മളാരുമില്ല. നമ്മൾ സഞ്ചരിക്കുന്ന പ്ലെയിനിൽ വീണാൽ ആ പ്ലെയിൻ പിന്നില്ല. എന്നാൽ അത് നമ്മുടെ തലയിലേക്ക് വീഴാതിരിക്കുന്നതിൻ്റെ കാരണം ആകാശത്തിൻ്റെ ഒരു ശക്തിയാണ്. ഈ അന്തരീക്ഷ മണ്ഡലത്തിൽ ദൈവം കൊടുത്തിരിക്കുന്ന ഒരു കഴിവാണ്. ഇതിലേക്ക് ഊർന്നിറങ്ങി വരുമ്പോൾ അത് കത്തിപ്പോകും. ആകാശത്തിൻ്റെ ശക്തിയൊക്കെ ഒന്ന് മാറിക്കഴിയുന്ന ഭയാനകമായൊരു കാലഘട്ടം. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം മുതൽ നിങ്ങളൊന്ന് വായിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഉൽക്കകളിങ്ങനെ അത്തിവൃക്ഷത്തിലെ കായ്കൾ പെയ്യുന്നത് പോലെ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലം വരുവാനായി പോകുന്നു. അതിനു മുൻപ് നമ്മുടെ കർത്താവ് വരികയും തൻ്റെ മക്കളെ തൻ്റെ അടുക്കൽ ചേർക്കുകയും ചെയ്യും. ആകാശത്തിൽ മറ്റൊരു കാര്യമാണ് ഓസോൺ ലെയർ, ഓസോൺ വാതക സഞ്ചയം. 3 ഓക്സിജൻ തന്മാത്രകൾ ചേരുന്നതാണ് ഈ ഓസോൺ എന്ന് പറയുന്നത്. ഈ അന്തരീക്ഷ മണ്ഡലത്തിൽ, ഈ ആകാശത്തട്ടിൽ ഓസോൺ ഇല്ലായിരുന്നെങ്കിൽ ഞാനും നിങ്ങളും ഇവിടെ ഉണ്ടാകുകയില്ലായിരുന്നു. കാരണം നമ്മളിൽ നിന്ന് ഏകദേശം 9 കോടി 30 ലക്ഷത്തിലധികം മൈലകലെ നിൽക്കുന്ന സൂര്യനിൽ ഉണ്ടാകുന്ന ഹൈഡ്രജൻ സ്ഫോടനമാണ് നമുക്ക് വെളിച്ചവും ചൂടുമൊക്കെയായിട്ട് ഈ ഭൂമിയിൽ ലഭിക്കുന്നത്. അക്കൂട്ടത്തിൽ ചില മാരക കിരണങ്ങൾ വരുന്നുണ്ട്, അൾട്രാവയലറ്റ് രശ്മികൾ. അത് നമ്മുടെ ശരീരത്തിൽ പതിഞ്ഞാൽ നമ്മൾ ക്യാൻസർ രോഗികളാകും, നമുക്ക് സ്കിൻ ക്യാൻസർ ഉണ്ടാകും, ജീവജാലങ്ങളെല്ലാം ചത്തൊടുങ്ങും. അപ്പോൾ ഈ ഓസോൺ എന്ന് പറയുന്ന ഈ ശക്തിയെയാണ് ദൈവം അതിനെ തടയുവാനായിട്ട് ദൈവം വെച്ചിരിക്കുന്നത്. ഈ അൾട്രാ വയലറ്റ് രശ്മികളെ പിടിച്ചു വെക്കുവാനുള്ള കഴിവ് ഓസോൺ വാതകത്തിനുണ്ട്. ആകാശത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരികയാണ്. മറ്റൊന്ന്, നമ്മുടെ ഈ ആകാശത്തട്ടിൽ ആദ്യം കാണുന്നത് ടോപ്പോസ്ഫിയറാണ്. അവിടെയുള്ള കാർബൺ ഡൈ ഓക്സൈഡാണ് നമ്മൾ തണുത്തുറയാതിരിക്കാനുള്ളൊരു കാരണം. ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ സൂര്യനിൽ ഉണ്ടാകുന്ന ഹൈഡ്രജൻ സ്ഫോടനത്തിൻ്റെ പരിണിത ഫലമായിട്ട് ചൂടും വെളിച്ചവും പെർ സെക്കൻഡിൽ 1,86,000 മൈൽ വേഗതയിൽ യാത്ര ചെയ്യുകയാണ്. ഏകദേശം 9 കോടി 30 ലക്ഷം മൈൽ അകലം നിന്ന്. ഈ യാത്രയിൽ ഈ അന്തരീക്ഷങ്ങളിലൂടെയൊക്കെ, അയണോസ്ഫിയറിലൂടെ അല്ലെങ്കിൽ ടോപ്പോസ്ഫിയറിലൂടെ മിസോസ്ഫിയറിലൂടെയൊക്കെ ഇറങ്ങി വരുമ്പോൾ ഒരു 86% ചൂടും നഷ്ടപ്പെടും. അത് നമുക്ക് നല്ലതാണ്, അല്ലെങ്കിൽ നമ്മളാരും ഇവിടെ ജീവിക്കുകയില്ലായിരുന്നു. പക്ഷേ ബാക്കി ലഭിക്കുന്ന ചൂടെന്ന് പറയുന്നത് ഒരു 14 ഡിഗ്രിയേ ഉള്ളൂ. അപ്പോൾ ഒരു 14 ഡിഗ്രി ചൂട് കൊണ്ട് നമുക്കിവിടെ ജീവിക്കുവാൻ ബുദ്ധിമുട്ടാണ്. അത് ഒരു 28ഓ 30ഓ 38ഓ ഒക്കെ ആയിത്തീരണം. അതിന് ദൈവം ചെയ്യുന്നൊരു പരിപാടി, ഈ ചൂട് ഒരു പ്രത്യേക പരിണാമ പ്രക്രിയയ്ക്ക് വിധേയമാക്കിയിട്ട് തിരിച്ചയക്കും. അതിന് ഭൗമീകരണമെന്നാണ് പറയുന്നത്. അത് ടോപ്പോസ്ഫിയറിന് താഴെയുള്ള കാർബൺ ഡൈ ഓക്സൈഡ് വാതകത്തിൽ തടഞ്ഞു നിൽക്കും. അങ്ങനെ നമുക്ക് ഈ പ്രകൃതിക്ക് മറ്റു ജീവജാലങ്ങൾക്ക് ആവശ്യമുള്ള ചൂട് മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ ആകാശത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഇല്ലായിരുന്നെങ്കിൽ അത് ആകാശത്തിൻ്റെ ഒരു ശക്തിയാണ്. അതുപോലെ തന്നെ ഓസോൺ ലെയർ ഇല്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ ഒക്കെയില്ല. അത് ആകാശത്തിൻ്റെ ശക്തിയാണ്. ഈ 400 ഘനമൈൽ വരുന്ന അന്തരീക്ഷ മണ്ഡലമെല്ലാം ഇല്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ ഒക്കെയല്ല, ഉൽക്കകൾ വീഴും. അത് ആകാശത്തിൻ്റെ ശക്തിയാണ്. ഇനി യേശു പറഞ്ഞ ആ വചനത്തിലേക്ക് നമുക്ക് വീണ്ടും വരാം. ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് സംഭവിക്കുമെന്നോർത്ത് മനുഷ്യർ നിർജീവന്മാരാകുന്ന ഒരു കാലഘട്ടമുണ്ടാകും. അത് എൻ്റെ പുനരാഗമനം അടുത്തു എന്നുള്ള പ്രഖ്യാപനമാണ്. ഇത് സംഭവിക്കുമ്പോൾ നിങ്ങളുടെ തലകളെ നിങ്ങൾ ഉയർത്തണം, കാരണം എൻ്റെ വരവ് നടക്കുവാനായിട്ട് പോകുന്നെന്നാണ് കർത്താവ് പറഞ്ഞത്. യേശു ഇത് പറയുമ്പോൾ ഓസോൺ ലെയറിനെ കുറിച്ചോ അല്ലെങ്കിൽ ഉൽക്കകളെക്കുറിച്ചോ ഈ അന്തരീക്ഷ മണ്ഡലത്തെക്കുറിച്ചോ ടോപ്പോസ്ഫിയറിനെ കുറിച്ചോ അയണോസ്ഫിയറിനെ കുറിച്ചോ ഒന്നും മനുഷ്യന് എന്തായിരുന്നു അറിവുണ്ടായിരുന്നത്? ആകാശത്തെ ചിലർ ദൈവമാക്കി, ആകാശത്തിന് ചിലർ വ്യക്തിത്വം കൊടുത്തു. അങ്ങനെ അശാസ്ത്രീയമായ നൂറ് നൂറ് ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരുന്ന ഒരു ലോകത്തിലാണ് കർത്താവ് ഇത് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലായിട്ടുണ്ട്.
ഒരു കാലത്ത് CFC, chloro fluoro carbon കണ്ടുപിടിച്ചത് ഒരു അത്ഭുതകരമായ കാര്യമായിരുന്നു. നമ്മുടെ ഫ്രീസറുകൾ, ശീതീകരണ ഉപകരണങ്ങളിലൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരുന്നതാണ്. പക്ഷേ കുറേ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് ഓസോൺ ലെയറിനെ തകർക്കുകയാണ്. കാരണം അത് CFC ഓസോണിനെ ഓക്സിജനായി മാറ്റും. ഓക്സിജന് ഈ അൾട്രാ വയലറ്റ് രശ്മിയെ തടയാനായി കഴിയുകയില്ല. അങ്ങനെ നമ്മുടെ ഓസോൺ ലെയറിൻ്റെ തകർച്ച ലോകത്തിൽ ഒരു കാലഘട്ടത്തിൽ വലിയൊരു വിഷയമായിരുന്നു. സ്കിൻ ക്യാൻസർ രോഗികൾ വർദ്ധിക്കുന്നു. അതുകൊണ്ട് ശാസ്ത്രജ്ഞന്മാർ ഉണർന്ന് പ്രവർത്തിക്കാനായി തുടങ്ങി. പലതും നിരോധിക്കുവാനായിട്ടുള്ള നിയമങ്ങളുണ്ടായി. കാരണം ഓസോൺ ലെയർ തകർന്നാൽ നമുക്കിവിടെ ജീവിക്കാൻ ഒക്കുകയില്ല. അവ തകർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് നമ്മളിപ്പോൾ കേൾക്കുന്ന അതിനേക്കാൾ ഭയങ്കരമായ കാര്യമാണ് ആഗോളതാപനം, ഗ്ലോബൽ വാർമിംഗ്. ആഗോളതാപനം എന്നൊക്കെ പറയുമ്പോൾ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ ചൂട് വർദ്ധിക്കും എന്നുള്ളതാണ്. പക്ഷേ ആ ചൂട് ഫാൻ കറക്കിയോ AC on ചെയ്തോ മാറ്റാവുന്നതല്ല. പ്രപഞ്ചം ചുട്ടുപഴുക്കുകയാണ്. ഇങ്ങനെ പഴുത്താൽ എന്ത് സംഭവിക്കും? നമ്മുടെ ഹിമാലയ സാനുക്കളിലെ മഞ്ഞുകൾ ഉരുകും, അന്റാർട്ടിക്കയിലെ മഞ്ഞുകൾ ഉരുകും. അപ്പോൾ വെള്ളം ഇവിടെ ഉയരും. ദ്വീപ് സമൂഹങ്ങൾ വെള്ളത്തിനടിയിലായിപ്പോവും. ഇപ്പോൾ തന്നെ ചില ദ്വീപ സമൂഹങ്ങൾ വെള്ളത്തിനടിയിലായിപ്പോയി. ന്യൂയോർക്കും പസഫിക് തീരങ്ങളിലുള്ള രാജ്യങ്ങളുമൊന്നും പിന്നെ കാണുകയില്ല. നമ്മുടെ മുംബൈയും നമ്മുടെ മദ്രാസും നമ്മുടെ കൊല്ലവും കൊച്ചിയും ഒന്നും പിന്നില്ല. കാരണം ഇതിനെ തടയുവാൻ ആർക്കും കഴിയുകയില്ല. കടലിലെ വെള്ളം ഉയരുകയാണ്. അത് കരയിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കാർഷിക മേഖലകളെ തകർത്ത് കളയും. കാലാവസ്ഥയ്ക്ക് തന്നെ വലിയ മാറ്റം വരും. അതുകൊണ്ട് ലോകരാജ്യങ്ങൾ ഉണർന്ന് പെട്രോൾ മേഖലയിൽ അൺലെഡ് പെട്രോൾ ഉപയോഗിക്കണമെന്നുള്ള നിയമം വന്നു. ഇപ്പോൾ വാഹനത്തിന് തന്നെ മാറ്റം വന്നു. BS4 type വാഹനങ്ങളെല്ലാം നിരോധിച്ചിരിക്കുകയാണ്. എന്താണിതിന് കാരണം? ഈ കാർബണിൻ്റെ അനുപാതം വർദ്ധിച്ചാൽ വെള്ളം നമ്മളെ മുക്കിക്കൊല്ലും. ആഗോളതാപനമാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഏറ്റവും വലിയ ചർച്ചകളും അതാണ്. രാജ്യങ്ങൾക്ക് പിന്നെ നിലനിൽപ്പില്ല. ഇപ്പോൾ മനസ്സിലായോ ആകാശത്തിൻ്റെ ശക്തി എന്താണെന്ന്? അപ്പോൾ ഒന്നുകൂടെ യേശു 2000 വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ വചനം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ലൂക്കോസ് 21:26 മുതലുള്ള വാക്യം. ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് ഭവിപ്പാൻ പോകുന്നു എന്ന് പേടിച്ചും നോക്കിപ്പാർത്തും കൊണ്ട് മനുഷ്യർ നിർജീവന്മാരാകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സോടും കൂടി മേഘത്തിൽ വരുന്നത് അവർ കാണും. ഇത് കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയോടുള്ള ബന്ധത്തിൽ കർത്താവ് പറയുകയാണ്. ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നത് കൊണ്ട് നിവർന്ന് തലപൊക്കുവീൻ. കർത്താവിൻ്റെ രഹസ്യ പ്രത്യക്ഷതയ്ക്കും തൻ്റെ മഹത്വ പ്രത്യക്ഷതയ്ക്കും തമ്മിൽ 7 വർഷത്തെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. കർത്താവിൻ്റെ രഹസ്യ പ്രത്യക്ഷതയിൽ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർക്കും, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടും. കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ അങ്ങനെ ഉയർത്തവരും രൂപാന്തരപ്പെട്ടവരും യേശുവിനോടൊപ്പം ഈ ഭൂമിയിൽ ഭരണം നടത്തുവാനായിട്ട് കടന്നു വരും. അതുകൊണ്ട് ഈ രണ്ട് വരവിൻ്റെയും അടയാളങ്ങളായിട്ട് ഈ ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് സംഭവിക്കുമെന്നോർത്ത് മനുഷ്യർ നിർജീവന്മാരാകുന്ന ഒരു കാലഘട്ടം വരുമെന്നും അതിൻ്റെ പുനരാഗമനമായിരിക്കുമെന്നുമാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് 2000 വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞതും ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നതും. പ്രിയപ്പെട്ടവരെ, ഈ 2020 യേശു കർത്താവിൻ്റെ പ്രവചനം നിറവേറി നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നിറവേറുകയല്ലേ? പ്രധാനമന്ത്രിമാരും പ്രസിഡന്റന്മാരും ശാസ്ത്രജ്ഞന്മാരും ഇതിൻ്റെ വിശദീകരണങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയല്ലേ? നമ്മുടെ വീട്ടിൽ വരുന്ന ദിനപത്രങ്ങളും നമ്മൾ കാണുന്ന TV സ്ക്രീനിലുള്ള വാർത്തകളും ഇതിൻ്റെ വിശദീകരണങ്ങളല്ലേ നൽകിക്കൊണ്ടിരിക്കുന്നത്? ആകാശം ഇടിഞ്ഞു പോകാതിരിപ്പാതിന് ശക്തി ക്ഷയിച്ചു പോകാതിരിക്കാനുള്ള തത്രപ്പാടിലല്ലേ ഇന്നത്തെ ലോകം? ഇത് കാണുമ്പോൾ ഒരു സത്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. യേശു കർത്താവിൻ്റെ പുനരാഗമനം അടുത്തുപോയി. ദൈവം മനുഷ്യന് വേണ്ടി ആകാശത്തെ സൃഷ്ടിച്ചു, ദൈവം മനുഷ്യന് വേണ്ടി ഭൂമിയെ സൃഷ്ടിച്ചു. പക്ഷേ ഇതെല്ലാം അനുഭവിക്കുന്ന മനുഷ്യൻ ആ ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് അവൻ്റെ കഴിവ് കൊണ്ട് ഇതെല്ലാം പ്രകൃതിയുടെ വരദാനമെന്ന് പറയുന്ന അഹങ്കരിക്കുന്ന മനുഷ്യന് പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത നിലയിൽ ആകാശം അവനെതിരായി പോകുന്നു, ഭൂമി അവനെതിരായിത്തീരുന്നു, പ്രകൃതി അവനെതിരായിത്തീരുന്നു. എന്നാൽ യേശു കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് പാപമോചനം പ്രാപിച്ച്, നീതീകരണം പ്രാപിച്ച്, വീണ്ടെടുപ്പ് പ്രാപിച്ച്, വിശുദ്ധീകരണം പ്രാപിച്ച്, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച്, സത്യദൈവം ആകാശത്തെ സൃഷ്ടിച്ചതിൽ നന്ദി പറഞ്ഞ്, ഭൂമിയെ സൃഷ്ടിച്ചതിൽ നന്ദി പറഞ്ഞ്, ദൈവമാണ് ഇവയെല്ലാം സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞ് ദൈവത്തെ ആരാധിക്കുന്ന ദൈവഭക്തന്മാർ ലോകത്തിൻ്റെ മുൻപിൽ വിലയുള്ളവരല്ല, വിജ്ഞാനികളല്ല. പക്ഷേ അവരെ ചേർക്കാൻ, അവർ മരിച്ചു പോയാൽ അവരെ ഉയർപ്പിക്കുവാൻ, അവർ ജീവനോടിരിക്കുന്നെങ്കിൽ അവരെ രൂപാന്തരപ്പെടുവാൻ നസറേനായ യേശു ഇതാ ആകാശത്തിൽ വരുവാൻ പോകുന്നു. പ്രിയ സ്നേഹിത, യേശു ഇന്ന് വരികയാണെങ്കിൽ ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകുവാൻ നിനക്ക് കഴിയുമോ? നീ താലന്ത് കുഴിച്ചിട്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുകയില്ല. നീ എണ്ണയില്ലാത്തൊരു കന്യകയായി ഉറങ്ങുകയാണെങ്കിൽ കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുകയില്ല. കല്യാണ വസ്ത്രം നഷ്ടപ്പെടുത്തി ഇരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുകയില്ല.
തീനിയും കുടിയനുമായി തൻ്റെ ദാസന്മാർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാതെ അവരെ പീഡിപ്പിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ യജമാനൻ്റെ വരവിൽ എടുക്കപ്പെടുകയില്ല. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനുമല്ല എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പോകുന്നതെന്ന് കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കണം. പുകവലിച്ചും മദ്യപിച്ചും മയക്കുമരുന്ന് ഉപയോഗിച്ചും ചിട്ടുകളിച്ചും വ്യഭിചാരം ചെയ്തും വഴക്കുണ്ടാക്കിയും കലഹമുണ്ടാക്കിയും ഒക്കെ മറ്റുള്ളവരെ കണ്ണുനീര് കുടിപ്പിച്ചും ചതിച്ചും വഞ്ചിച്ചും ജീവിച്ചാൽ കർത്താവിൻ്റെ വരവിൽ പോകുകയില്ല. യുഗാന്ത്യത്തിലുള്ള സഭയുടെ ലക്ഷണം കർത്താവ് പറയുന്നുണ്ട് വെളിപ്പാട് പുസ്തകത്തിൽ. അത് ലവോദിക്യ സഭയാണ്. ലവോദിക്യ സഭ പറയുന്നത്, ഞാൻ സമ്പന്നനാണ്, എനിക്ക് മുട്ടില്ല, എനിക്ക് കുറവില്ല, ഞാൻ ആത്മീകനാണ്, ഞാൻ ഭക്തനാണ്, ഞാൻ ദൈവസഭയിലാണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ യേശുവില്ല. പാട്ടുണ്ട്, പ്രാർത്ഥനയുണ്ട്, പ്രസംഗമുണ്ട്, ആരാധനയുണ്ട്, ആത്മീകതയുടെ എല്ലാ വേഷാഭൂഷതികളും ഉണ്ട്, എല്ലാ കൂദാശകളുമുണ്ട്. പക്ഷേ കർത്താവ് പറയുകയാണ്, ഞാനവിടില്ല. എന്നിട്ട് കർത്താവ് പറയുകയാണ്, നീ ദരിദ്രനാണ്, നീ കുരുടനാണ്, നീ നഗ്നനാണ്, അത് നീ അറിയാതെ ഞാൻ സമ്പന്നനാണ്, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞ് നീ പാരമ്പര്യത്തിൻ്റെ വീമ്പിളക്കി ചൂടുവെള്ളവുമല്ല പച്ചവെള്ളവുമല്ലാത്ത ഒരു നിലയിൽ കർത്താവ് തുപ്പിക്കളയേണ്ട ഗതികേടിലെത്തുന്ന ഒരു സൈസ് വാട്ടവെള്ള പരുവത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ മാനസാന്തരപ്പെടാനുള്ള സമയമാണിത്. കാരണം കർത്താവിൻ്റെ പുനരാഗമനം അടുത്തിരിക്കുകയാണ്. ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് സംഭവിക്കുമെന്നോർത്ത് മനുഷ്യർ നിർജീവന്മാരാകുമ്പോൾ ഭരണകർത്താക്കൾ, ശാസ്ത്രജ്ഞന്മാർ അതിനെക്കുറിച്ച് ചിന്തിച്ച് തലപുകഞ്ഞ് ഭാരപ്പെടുമ്പോൾ, എന്നെ കേൾക്കുന്ന സഹോദര, ഈ ക്ഷയരോഗിയുടെ പതപ്പ് പോലെയായിരിക്കുന്ന ഈ ആകാശത്തെ ഇനി ആർക്കും നവീകരിക്കാനായി കഴിയുകയില്ല. കാവൽമാടം പോലെ ആടാൻ പോകുന്ന, കിറുകിറ കീറാൻ പോകുന്ന, പൊടുപട പൊട്ടാൻ പോകുന്ന ഈ ഭൂമിയെ ഇനി ആർക്കും നവീകരിക്കാൻ കഴിയുകയില്ല. തിരമാലകൾ ഉയർത്തിക്കൊണ്ട് മനുഷ്യനെ ഭയപ്പെടുത്താൻ പോകുന്ന കടലിനെ ഇനി നിയന്ത്രിക്കാൻ ആർക്കും കഴിയുകയില്ല. മിക്കവാറും നമ്മുടെ കയ്യിൽ നിന്ന് കാര്യമെല്ലാം വിട്ടുപോയി. മുങ്ങിത്താഴുന്ന ഒരു കപ്പലിൽ ഇനി മെയിൻ്റനൻസ് ചെയ്യുന്നതും പെയിൻ്റ് അടിക്കുന്നതും വ്യർത്ഥമാണ്. എങ്ങനെങ്കിലും ലൈഫ് ബോട്ട് കരസ്ഥമാക്കി രക്ഷപ്പെടാൻ പരിശ്രമിക്കുകയോ മറ്റുള്ളവരോട് രക്ഷയ്ക്ക് വേണ്ടി കേണപേക്ഷിച്ച് അവരുടെ ബോട്ടോ കപ്പലോ അടുക്കലേക്ക് അടുപ്പിച്ച് അതിൽ ചാടിക്കയറി രക്ഷപ്പെടുവാൻ നോക്കേണ്ട സമയമാണിത്. കാരണം യേശു കർത്താവ് വരാറായി. മാനസാന്തരപ്പെടേണ്ട സമയം, രക്ഷിക്കപ്പെടേണ്ട സമയം, സ്നാനപ്പെടേണ്ട സമയം, അഭിഷേകം പ്രാപിക്കേണ്ട സമയം, വേർപെടേണ്ട സമയം, വിശുദ്ധിയോട് ജീവിക്കേണ്ട സമയം. ജീവിതത്തിൽ തെറ്റുകളുണ്ടെങ്കിൽ, കുറവുകളുണ്ടെങ്കിൽ, കുറ്റങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം ഏറ്റുപറയേണ്ട സമയം, ഉപേക്ഷിക്കേണ്ട സമയം, ക്രമീകരിക്കപ്പെടേണ്ട ഏതെങ്കിലും മേഖലകളുണ്ടെങ്കിൽ ക്രമീകരിക്കപ്പെടേണ്ട സമയം. എണ്ണയില്ലെങ്കിൽ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവാകുന്ന എണ്ണ പ്രാപിക്കേണ്ട സമയം. വസ്ത്രം ആദാമിനെ പോലെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ വിറച്ച് പുതിയ വസ്ത്രം സ്വീകരിക്കേണ്ടതായ സമയം. എന്തെങ്കിലും കറകളോ കളങ്കങ്ങളോ ആ യോശുവായുടെ വസ്ത്രത്തിൽ പറ്റിയിരിക്കുന്നത് പോലെ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ വസ്ത്രം മാറി ഉത്സവ വസ്ത്രം ധരിക്കേണ്ട സമയമാണ്. താലന്ത് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വ്യാപാരം ചെയ്യേണ്ട സമയമാണ്. ദൈവം മറ്റുള്ളവർക്ക് കൊടുക്കുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും നമ്മളെ ഒരു ഓവർസീറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് സ്വയം തിന്നുകുടിച്ച് ഇങ്ങനെ മുടക്കിയും അധികാരം നടത്തിയും തൻ്റെ ദാസന്മാരെ പീഡിപ്പിച്ചുമിരിക്കാതെ മാനസാന്തരപ്പെട്ട് അവരുടെ ശുശ്രൂഷകനാകുവാൻ ഉള്ളൊരു മനോഭാവത്തിലേക്ക് വരേണ്ട ഒരു കാലമാണിത്. കാരണം കർത്താവ് വരാറായി. കാരണം അന്ന് ഒരുങ്ങിയില്ലെങ്കിൽ, ഉണർന്നില്ലെങ്കിൽ, കറയും കളങ്കവും വാട്ടവും മാലിന്യമില്ലാത്ത ഒരു കന്യകയല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിൽ നമ്മൾ തള്ളപ്പെട്ടു പോകും. അന്ന് രണ്ടുപേർ ഒരു കിടക്കയിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ തിരുക്കലിൽ പൊടി, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. എൻ്റെ പ്രിയ സ്നേഹിത, എനിക്ക് നിങ്ങൾക്കും അത് സംഭവിക്കരുത്. ആകാശം വിളിച്ചു പറയുകയാണ്, യേശു കർത്താവ് വരാറായി, ഇതാ അവൻ വാതുക്കലാണ്. നമുക്ക് ഉണരാം, ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുമെന്നും അപ്പോൾ ലോകം ഭയപ്പെട്ട് നിർജീവരാകുമെന്നും ഇത് നിങ്ങൾ കാണുമ്പോൾ എൻ്റെ വരവിൻ്റെ സമീപനമാണെന്നും നിങ്ങളുടെ വീണ്ടെടുപ്പാണെന്നും അതുകൊണ്ട് നിങ്ങളുടെ തലകളെ ഉയർത്തണമെന്നും അരുമനാഥനായ യേശുവേ, അങ്ങ് 2000 വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ ആ വചനങ്ങൾ വായിച്ച് ധ്യാനിച്ച് അങ്ങയുടെ വരവിന് വേണ്ടി ഒരുങ്ങുവാനുള്ള കൃപ എനിക്ക് നൽകണമേ, എൻ്റെ പ്രേക്ഷകർക്ക് നൽകണമേ. ഞങ്ങളിലാരും കർത്താവിൻ്റെ വരവിൽ തള്ളപ്പെട്ടു പോകുവാൻ ഇടയാകാതെ വണ്ണം കാക്കണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളെ ഏവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവായ യേശുവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന വിഷയത്തിൻ്റെ 8-ാമത്തെ പ്രഭാഷണം കേൾക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. യേശു കർത്താവിൻ്റെ വരവിന് ശേഷം ഈ ഭൂമിയിൽ എന്ത് സംഭവിക്കും? ആകാശത്തിൽ എന്ത് സംഭവിക്കും? എങ്ങനെയാണ് ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോയിട്ട് അതിൻ്റെ പരിണിത ഫലം എന്തായിരിക്കും എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ വെളിപ്പാട് പുസ്തകത്തെ ആധാരമാക്കി എഴുതിയ ഒരു പുസ്തകമാണ് വരുന്നു അധോലോക ജീവികൾ എന്നുള്ള ഈ പുസ്തകം. നിശ്ചയമായും ഈ പുസ്തകം നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. ഇത് നിങ്ങൾ വാങ്ങിക്കണം, വായിക്കണം. സ്വർഗത്തിലെ ദൈവം നിങ്ങളേവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.